ഫ്രണ്ട്സ്, എല്ലാവർക്കും Thekkedath vlogിലേക്ക് വീണ്ടും സ്വാഗതം.
നമ്മളിവിടെ ഇന്ന് പൈനാപ്പിൾ വെച്ചൊരു പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അരക്കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് പച്ചമുളക്, രണ്ട് ഇതള് കറിവേപ്പില, ഒരു അഞ്ചാറ് വെളുത്തുള്ളി. ഇതെല്ലാം കൂടി നമുക്ക് പേസ്റ്റ് പരുവത്തിൽ അരച്ചുകൊണ്ട് വരാം. പൈനാപ്പിൾ ചെത്തി കഷ്ണങ്ങളാക്കാം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ പൈനാപ്പിളാണ്. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. പൈനാപ്പിൾ ചെത്തി കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചു. സ്റ്റൗ കത്തിക്കാം. ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിൽ നമ്മൾ ലേശം എണ്ണ ഒഴിച്ചിട്ട് പൈനാപ്പിൾ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. രണ്ട് പ മൂന്നാല് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ എണ്ണയിൽ വഴറ്റിയിടുന്നതിന് നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിനേക്കാളും എണ്ണയിൽ വഴറ്റുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകാൻ ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. പൈനാപ്പിൾ വെന്ത് വരട്ടെ. മൂടി വെച്ച് നമുക്ക് അരപ്പ് റെഡിയാക്കാം. മിക്സീൻ്റെ ജാറെടുത്ത് നമ്മൾ മാറ്റി വെച്ച പൈനാപ്പിൾ കഷ്ണങ്ങൾ നമുക്ക് അരച്ചെടുക്കാം. അരച്ച പേസ്റ്റ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ അരച്ച ജാറിലേക്ക് നമുക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇട്ട് നന്നായി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അരപ്പ് നമുക്ക് ബൗളിലേക്ക് മാറ്റാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു വന്നിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അര അരച്ച് വെച്ച അരപ്പൊഴിച്ചു കൊടുക്കാം.
ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്ക് ഇതിലേക്ക് മോരൊഴിച്ച് കൊടുക്കണം. മോരൊന്ന് മിക്സിയിൽ വെറുതെ ഒന്ന് അടിച്ച് ഒറ്റൊരടി. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ചെറിയുള്ളി വെന്ത് വന്നിട്ടുണ്ട്. പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് അരച്ച് വെച്ച പൈനാപ്പിൾ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇതിന് നല്ലൊരു മണവും രുചിയും പൈനാപ്പിളിൻ്റെ ആ ടേസ്റ്റൊക്കെ മുന്നിട്ട് നിൽക്കും. മധുരത്തിന് വേണ്ടി നമുക്ക് ലേശം വെല്ലം ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം വെല്ലം ഇട്ടിട്ടുണ്ട്. അരപ്പ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായ മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ചൊന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ഓഫാക്കി വയ്ക്കാം. മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കരുത് അധികം. ഇതിലേക്ക് നമുക്ക് ലേശം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു നുള്ളു ഉലുവാപ്പൊടി. കടുക് വറുക്കാനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് വറുക്കുന്ന എണ്ണയിലേക്ക് ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്താൽ ആ കറീൻ്റെ മുകളിൽ ആ ചുവപ്പ് ഇങ്ങനെ പൊങ്ങി കിടക്കും, കാണാൻ നല്ല രസമായിരിക്കും. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ആ പച്ചമുളകിൻ്റെ എരിവും പുളി മോരിൻ്റെ പുളിയും മധുരവും എല്ലാം കൂടി പൈനാപ്പിളിൻ്റെ ആ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.